ഭർത്താവ് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടാൽ നിയമപരമായി ഭാര്യയ്ക്ക് തന്റെ സ്വർണവും മറ്റും തിരികെ ലഭിക്കുന്നത് എങ്ങനെ?
പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ബസ് പാർട്ടിയെ ഇറക്കി വിട്ടു. ഭാര്യയുടെ സ്വർണവും കാര്യങ്ങളും എല്ലാം അവരുടെ വീടിനകത്താണെങ്കിൽ ഇതെല്ലാം ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ ഫാമിലി കോടതി മുഖേന OP file ചെയ്യുമ്പോൾ ഒരു അഡ്വക്കേറ്റ് കമ്മീഷനോട് ഇതിന്റെ എല്ലാം ഷെഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ നമുക്ക് ആവശ്യപ്പെടാം. എന്നിട്ട് ഇൻറ്റീരിയമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ബില്ലുകളും കാര്യങ്ങളും ഗോൾഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ബില്ലുകളും കാര്യങ്ങളും ഒക്കെ കോടതി പ്രൊഡ്യൂസ് ചെയ്ത് ആർഗ്യൂ ചെയ്യുകയാണെങ്കിൽ അത് കോടതി നമുക്ക് വിട്ടുതരാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. കോടതി പൊതുവെ അത് ഡിസ്പ്യൂട്ട് തീരുന്ന മുറയ്ക്കാണ് സാധനങ്ങൾ വിട്ടു തരാറ്. എന്നാലും ഒരു ഇൻവെന്ററി പ്രിപ്പയർ ചെയ്യാൻ ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ അയച്ച് ഇൻവെന്ററി പ്രിപ്പയർ ചെയ്ത് ഏതൊക്കെ ഗോൾഡ് ആണ് ഇതിനകത്ത്, ഏതൊക്കെ വസ്തുക്കളാണ് ഇതിനകത്തുള്ളതെന്നുള്ളത് വെരിഫൈ ചെയ്ത് അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. അത് ഫാമിലി കോടതിയുടെ ഒരു പവറിനുള്ളിലുള്ള ഒരു കാര്യമാണത്.